ഹായ് friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hi friends,
അപ്പൊ ഞാനും ഋതുസും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഋതുസിന് എക്സാം ഒക്കെ തുടങ്ങി, അപ്പോൾ അതിന്റെ പഠിപ്പും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ അതിന് ചെറിയൊരു ചേഞ്ച് വരാനായിട്ട് നമ്മൾ പുറത്തേക്ക് നിന്ന് ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ മേടിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമ്മളിന്ന് ഗോൾഡൻ ഫ്ലീ മാർക്കറ്റ് വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തൃശ്ശൂരുള്ള ഗോൾഡൻ ഫ്ലീ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ 10 രൂപയ്ക്ക് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ഋതൂസിന്റെ സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാൻ പോണത് കേട്ടോ.
the pencil,
അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഋതൂസിന് മേടിച്ചേക്കണത് ഒരു പെൻസിലാണ് കേട്ടോ. പെൻസിലിന്റെ മുകളില് കട്ടറല്ല, റബ്ബറും ഉണ്ട് കേട്ടോ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു റബ്ബറും ഉണ്ട്, പെൻസിലും ഉണ്ട്.
Iron Man,
ആ അയർമേനാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്താന്ന്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഷാർപ്പറാണ് കേട്ടോ.
puppy.
പപ്പിയുടെ ഒരു ഷാർപ്പറാണ്. അപ്പൊ അതേ ഷാർപ്പ് ചെയ്യാനൊക്കെ നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പൊ ഇതിനും 10 രൂപ മാത്രമാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് റബ്ബറുകളുണ്ടല്ലോ. ഋതൂസിന് എന്ന് നമ്മൾ സാധനങ്ങൾ റബ്ബറായാലും പെൻസിലായാലും കൊടുത്തേക്കാണെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് എന്താ പറയാ, ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ തിരിച്ച് കൊണ്ടുവരായിരിക്കും. ബാക്കി 3 ദിവസത്തെ മൊത്തം കളഞ്ഞിട്ടാണ് കേട്ടോ ഋതൂസ് വരാറുള്ളത്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളതാണ് കുഞ്ഞു കുഞ്ഞു റബ്ബറുകൾ കേട്ടോ. നമ്മൾ ലിപ്സ്റ്റിക് ഒക്കെ ഇല്ലേ അതിൻ്റെ ഒക്കെ പോലെ ഇതിൻ്റെ ഒരു മിനി റബ്ബർ സെറ്റാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതില് 1 2 3 4 5 5 എണ്ണമാണ് കേട്ടോ ഇതിലുള്ളത്. ഇങ്ങനെ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ടാബ്ലറ്റ് പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ, പക്ഷെ ഇത് ടാബ്ലറ്റ് അല്ല കേട്ടോ. ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊരു പേനയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു അടിപൊളി പേന. ഇപ്പൊ ഇങ്ങനത്തെ പേനൊന്നും കാണാറില്ല കേട്ടോ. നല്ല അടിപൊളി പേനയാണ്.
ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ലാത്തൊരു പേന,
ആ അപ്പൊ ഋതൂസ് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല ഇങ്ങനത്തെ പേന. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് 2 കുട്ടി ഹാൻഡ് ബാഗ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു സാധനം ഇതും
അപ്പൊ
പൂരപ്പറമ്പിലുണ്ടാവും ഇതൊക്കെ.
ഇതിനും 10 രൂപയാണ്.
ഇതിനും
ഇതിന് രണ്ടിനും 10 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് പിന്നെ തൊപ്പി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ ഋതൂസിനെ തൊപ്പി മേടിച്ചിട്ടുണ്ട്. നമ്മൾ കുഞ്ഞൂനും ഋതുവിനും ഒരേപോലത്തെ തൊപ്പികളാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്.
പിന്നെ ഇത്
പിന്നെ ഇത് ഇങ്ങനെ ബണ്ണുകൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സെറ്റിന് 10 രൂപയാണ്. അപ്പൊ എനിക്ക് മുടിയിലിടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള ബണ്ണുകളാണിത്. പിന്നെ ഇത് നമുക്ക് ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ ആപ്പിളിൻ്റെ ഒക്കെ തൊലി കളയാനുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്.
പിന്നെ
പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് പിന്നെ ഏട്ടന് 2 ചെറിയ ബുക്കുകളാണ് കേട്ടോ അത്.
അത്
പിന്നെ നമ്മളൊരു ചെറിയ സ്പ്രേ ബോട്ടില്, ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എണ്ണ തേക്കാനായിട്ട് ഇങ്ങനെ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ 10 രൂപയാണ് കേട്ടോ.
10 രൂപ.
പിന്നെ ഇതുപോലെ ഒരു ബ്രഷ് മേടിച്ചിട്ടുണ്ട്, ബ്രഷ്.
പിന്നെ
പിന്നെ നമ്മൾ ചെടിച്ചട്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ട്.
ഇത് അത്യാവശ്യം വലിയ ചെടിച്ചട്ടിയാണ്, 10 രൂപയാണ് കേട്ടോ ഇതിന്.
10 രൂപ. എല്ലാത്തിനും 10 രൂപ സാധനങ്ങളാണ്.
അപ്പോൾ നല്ല ലാഭമാണ് കേട്ടോ. നമ്മൾ ഗോൾഡൻ ഫ്ലീ മാർക്കറ്റില് ഫസ്റ്റ് ചെല്ലുമ്പോൾ തന്നെ കയറുന്ന കടയിൽ എല്ലാ സാധനത്തിനും വെറും 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി തൃശ്ശൂർ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഗോൾഡൻ ഫ്ലീ മാർക്കറ്റിൽ കയറാൻ മറക്കരുത്. നല്ല വില കുറവുള്ള സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഗോൾഡൻ ഫ്ലീ മാർക്കറ്റ്. നമ്മൾ സാധാരണക്കാർക്കൊക്കെ പോയിട്ട് പർച്ചേസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പൊ അതേ ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇനി എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ, കുറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങള്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഇങ്ങനത്തെ ഈ സാധനമാണ് കേട്ടോ, നമ്മുടെ വേന. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനും ഋതുസും കൂടിയിട്ട് ഇനി ക്രിസ്മസിന്റെ ചെറിയൊരു പർച്ചേസിംഗ് കൂടെ ഒക്കെ ഉണ്ട്, അതിനൊക്കെ പോകണമെന്നുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.
Bye bye.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഋതുസേ ബൈ പറഞ്ഞേ.
ബൈ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.